തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഡീലിമിറ്റേഷനാണ്. ആ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച് ധാരാളം പരാതികളുണ്ടായി. ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക് വിജയിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. അതിനെതിരെ നമ്മൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധികൾക്ക്, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തു. ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ ഹിയറിംഗ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ, ആ ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമായിരുന്നു. ഒരു ദിവസം 1500 2000 പരാതികളാണ് കേട്ടത്. ഒരു ദിവസത്തിൽ കിട്ടുക 6 മണിക്കൂറാണ്. ഈ 6 മണിക്കൂർ കൊണ്ട് 1500 പരാതികൾ കേട്ടിട്ട് തീർപ്പാക്കുകയാണ് ചെയ്തത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ഒരു പ്രഹസനം. അപ്പോൾ നീതിന്യായ നടപടികളെ പ്രഹസനമാക്കുന്ന സ്വഭാവം ഉണ്ടായി. അത് ഏറ്റവും ജുഗുപ്സാവഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ കക്ഷികളോടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടുമുള്ള കടുത്ത അവഹേളനമാണ്. ഇതിനെതിരെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായുമുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ഏജൻസികൾ നീതി നിർവഹണത്തിന് സത്വരമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ആസന്നമായി വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടിയെ സജ്ജമാക്കുക എന്ന വലിയ ഉത്തരവാദിത്വം കൂടി പാർട്ടി നിർവഹിക്കുന്നുണ്ട്. അതിനുള്ള പണികൾ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി സംവിധാനം ശക്തമാക്കുന്നതിനുള്ള പണികൾ നേരത്തെ ഞങ്ങൾ വ്യവസ്ഥാപിതമായി ആലോചിച്ചിട്ടുണ്ട്. ശാഖ തൊട്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തലം മുതൽ മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലം വരെ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അത്തരം സംവിധാനങ്ങൾ ഫലപ്രദമായി നടപ്പാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും കൂടുതൽ ശക്തമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.